ഡൽഹിയിൽ ഇന്ദ്രപുരി എന്ന് പറയുന്ന സ്ഥലത്ത് നീലു ജിതേന്ദ്ര എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. നീലു ആണെങ്കിൽ ഒരു കമ്പനീൻ്റെ അകത്ത് പണിയും കാര്യങ്ങളും എടുത്തു വരികയായിരുന്നു. അതുപോലെ തന്നെ ജിതേന്ദ്രക്കാണെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് പണിയും കാര്യങ്ങളും ഉള്ളത്. ഇവർക്ക് രണ്ടുപേർക്ക് ദിവ്യാൻഷി എന്ന് പറയുന്ന പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ഇവനാണ് സ്കൂളിലാണ് അവിടെ തന്നെ പഠിപ്പും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇവൻ്റെ ഡെയിലി റൊട്ടീൻ ആണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്നും പുറപ്പെടും. അതിനുശേഷം വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലോട്ട് വരും. അന്നേ സമയത്ത് അച്ഛനോ അമ്മയും വീട്ടിലുണ്ടാവാറില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻ്റെ കയ്യിലാണ് ഒരു സ്പെയർ കീ ഉണ്ടാവും. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ സ്പെയർ കീ വെച്ചുകൊണ്ട് തന്നെ ആ വാതിൽ ഓപ്പൺ ആക്കുകയും പിന്നീട് അമ്മയെ വിളിച്ച് ഈ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെ അവിടുത്തെ മൊബൈൽ ഫോണിൽ നിന്നും വിളിച്ച് പറയുകയും ചെയ്യും. അതിനുശേഷം ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീട് ഇവനാണെങ്കിൽ ഡാൻസ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ആ ഡോറും കാര്യങ്ങളും ലോക്ക് ചെയ്തതിന് ശേഷം ഡാൻസ് ക്ലാസ്സിന് പോവുകയും ചെയ്യും. പിന്നീട് അവിടെ നിന്ന് പിന്നീട് അച്ഛനും അമ്മയും ഇവനെ കൂട്ടി നേരെ കൊണ്ടുവരാറാണ് പതിവ്. അങ്ങനെ ഇരിക്കുകയാണ് ഓഗസ്റ്റ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി ഇവൻ വൈകുന്നേരം സ്കൂളും കാര്യങ്ങളും വിട്ടതിന് ശേഷം നേരെ ഇവർ അപ്പാർട്ട്മെന്റിലോട്ട് വരുന്നത്. അപ്പാർട്ട്മെന്റിലോട്ട് വന്നതിന് ശേഷം അമ്മയെ വിളിച്ച് പറയുകയാണ്, ഞാൻ അപ്പാർട്ട്മെന്റിലോട്ട് എത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ അമ്മയെ വിളിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഇവൻ ഫോൺ വെക്കുകയാണ്. പിന്നീട് ഏകദേശം വൈകുന്നേരം സമയം കഴിഞ്ഞതിന് ശേഷം ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ഈ അമ്മയെ അവിടുത്തെ ടീച്ചർ വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ മകൻ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ലല്ലോ, ലീവ് എടുക്കുകയാണ്, നിങ്ങൾ മുമ്പേ വിളിച്ച് പറയുമായിരുന്നല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ ഈ നീലക്ക് വളരെയധികം വലിയ രീതിയിലുള്ള ടെൻഷൻ ആവുകയും പിന്നീട് ഇവളെ മാനേജറിൻ്റെ പക്കൽ പറയുകയാണ്, എൻ്റെ വീട്ടിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ലീവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഇവൾ ലീവ് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. വീട്ടിലോട്ട് പോയതിന് ശേഷം അവിടെ മുഴുവൻ ദിവ്യാൻസിൻ്റെ പേര് വിളിച്ചുകൊണ്ട് തന്നെ വീട്ടിൽ അന്വേഷിക്കുകയും ചെയ്തു. അതിനുശേഷം തൊട്ടടുത്തുള്ള ലേബേഴ്സിൻ്റെ പക്കലൊക്കെ പോയി പറയുകയും പിന്നീട് അവരെല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ദിവ്യാൻസിനെ അവിടെ എവിടെയും കാണുന്നില്ല എന്നതുകൊണ്ട് തന്നെ പിന്നീട് പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ ദിവ്യാൻസിൻ്റെ അച്ഛനെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. ദിവ്യാൻസിൻ്റെ അച്ഛനും ആ സ്ഥലത്തോട്ട് എത്തിയതിനു ശേഷം പിന്നീട് ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് തന്നെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. മാൻ മിസ്സിങ്ങിനായിരുന്നു കേസും കാര്യങ്ങളും ഇവർ രണ്ടുപേരും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവർ രണ്ടുപേരും വീട്ടിൽ വന്നപ്പോഴാണ് ഇവർ രണ്ടുപേരുടെ ബെഡ്റൂമിൽ പ്രവേശിച്ചപ്പോൾ ഇവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ ബെഡ്റൂമിന്റെ ബെഡാണ് മുഴുവൻ രീതിയിൽ ഇളകിയ രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അന്നേരം ഇവർക്ക് രണ്ടുപേർക്കും ചെറിയ രീതിയിലുള്ളൊരു സംശയം വരികയാണ്. അതായത് ഈ ബെഡിന്റെ താഴെ കട്ടിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് ഉണ്ട്. ആ സ്റ്റോറേജിൻ്റെ ഉള്ളിൽ ഇവൻ ഉണ്ടാകുമോ എന്ന രീതിയിലുള്ള സംശയം ഇവർ രണ്ടുപേർക്ക് വരികയും പിന്നീട് ആ സ്റ്റോറേജ് തുറന്നു നോക്കിയപ്പോൾ ഇവരുടെ സംശയം പോലെ തന്നെ ആ ദിവ്യാൻഷ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചുരുണ്ട രീതിയിലായിരുന്നു ഇവർക്ക് കാണാൻ സാധിച്ചത്. പെട്ടെന്ന് തന്നെ ദിവ്യാൻഷിനെ എടുത്തുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ദിവ്യാൻഷ് മരണപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു. ഇതൊരു കൊലപാതകമാണ് എന്ന് ഞങ്ങൾക്ക് സംശയവും കാര്യങ്ങളും ഉണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ വരികയും പിന്നീട് പോലീസുകാർ സി സി ടി വി കേന്ദ്രമാക്കി അന്വേഷണം നടത്താൻ വേണ്ടി അപ്പാർട്ട്മെന്റിലോട്ട് വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെയുള്ള ആളുകളോട് ചോദിക്കുകയാണ്, സംശയാസ്പദമായിട്ട് ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ബ്ലൂ ഡ്രസ്സും അതുപോലെ തന്നെ ജീൻസും ഇട്ടുകൊണ്ട് തന്നെ മുഖം മറച്ചുകൊണ്ട് തന്നെ ഒരാൾ ഇങ്ങോട്ട് വരുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്.
അതിനുശേഷം പിന്നീട് പോലീസുകാർ ഈ അപ്പാർട്ട്മെന്റിലുള്ള സി സി ടി വിയും കാര്യങ്ങളും അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ മുഖം മറച്ചുകൊണ്ട് തന്നെ ബ്ലൂ തരത്തിലുള്ള ടോപ്പും അതുപോലെ തന്നെ ജീൻസും ഇട്ടുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതായത് ദിവ്യാൻഷ് കടന്നിട്ടുണ്ടായിരുന്ന ഫ്ലാറ്റിൽ നിന്നാണ് പോകുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവളെ കയ്യിലാണെങ്കിൽ ഒരു ചാവിയുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ മുന്നൂറ്റി അമ്പതോളം സി സി ടി വി കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങളും നടത്തുകയും പിന്നീട് അറുപതോളം കിലോമീറ്റർ ഇവളെ താണ്ടിക്കൊണ്ട് തന്നെ പിന്നീട് പോലീസുകാർ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവളെ തപ്പിക്കൊണ്ട് തന്നെ പിന്നീട് ബഗർവാല എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോലീസുകാർ എത്തുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ ഇവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നീട് പോലീസുകാർക്ക് അവിടെ നിന്ന് ലഭിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ പേര് പൂജാകുമാരി എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ പൂജാകുമാരി എവിടെയാണ് ഉള്ളത് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടിക്കൊണ്ട് തന്നെ ഇവളെ ഫോട്ടോസും കാര്യങ്ങളും അവിടെ കാണിച്ചുകൊണ്ട് തന്നെ ഇവളെ മൊബൈൽ നമ്പറും കാര്യങ്ങളും പോലീസുകാർ വാങ്ങിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്കാണെങ്കിൽ ഇവളെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർക്കാണെങ്കിൽ പൂജാകുമാരിയെ പിന്നീട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പൂജാകുമാരിയുടെ പക്കലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ ഇവളുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ സത്യമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. അതായത് ദിവ്യാൻഷിനെ കൊലപാതകം ചെയ്തത് പൂജാകുമാരിയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൊലപാതകം ചെയ്യാനുള്ള മോട്ടീവ് എന്താണ് എന്ന് പോലീസുകാർ ഇവരുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസുകാർ തന്നെ അമ്പരന്ന് പോവുകയാണ്. ഈ കഥയും കാര്യങ്ങളും നടക്കുന്നത് ഒക്ടോബർ മാസം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത്തരത്തിലുള്ള കഥയും കാര്യങ്ങളും നടക്കുന്നത്. അന്നേ സമയം ഇവളുടെ വയസ്സ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. ഇവളൊരു I T കമ്പനിയിലായിരുന്നു പണിയും കാര്യങ്ങളും എടുത്തു വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇവൾ പിന്നീട് അവിടെ നിന്ന് ഒരാളെ പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ടതിന് ശേഷം പിന്നീട് ഇവനുമായി നല്ല രീതിയിലുള്ള സുഹൃത്ത് ബന്ധത്തിലോട്ട് എത്തുകയും പിന്നീട് അത് പ്രേമത്തിലോട്ട് എത്തുകയും ചെയ്തു. ഇവന്റെ വൈഫാണെങ്കിലോ അടിച്ച് പിരിഞ്ഞതിന് ശേഷം പിന്നീട് ഇവർ രണ്ടുപേരും കൂട്ടത്തിൽ തന്നെ സംസാരിക്കാതെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ പൂജക്ക് അറിയാമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് രണ്ടുപേരും സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അത് വേറെ ആരുമായിരുന്നില്ല, ദിവ്യാൻഷിന്റെ അച്ഛനായിരുന്ന ജിതേന്ദ്രയായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരും പോയിട്ടൊരു അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ലീഗലായിട്ട് കല്യാണം കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഡിവോഴ്സും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ധാരാളം സമയം കാര്യങ്ങളും എടുക്കുമെന്നത് കൊണ്ട് തന്നെ ഈ ജിതേന്ദ്രയും അതുപോലെ തന്നെ ഇവളും ഇത്തരത്തിൽ തന്നെ രണ്ടുപേരും പോയിട്ട് അമ്പലത്തിൽ നിന്ന് കല്യാണം കഴിക്കുക മാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവർ രണ്ടുപേരുടെയും ജീവിതത്തിലാണെങ്കിൽ ദിവ്യാൻഷ് പിന്നീട് ഒരു പ്രശ്നമായി വരികയാണ്. ദിവ്യാൻഷ് ആണെങ്കിൽ ജിതേന്ദ്രയുടെ കൂടെ തന്നെയായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെങ്കിൽ ഇവൾ ഈ സ്ഥലത്തോട്ട് വരുമ്പോൾ ഇവനെ ഇറിറ്റേഷൻ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ വളരെയധികം ഇവർ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജിതേന്ദ്ര കണ്ടുവരികയും പിന്നീട് ഇവർ രണ്ടുപേരും പിന്നീട് വലിയ രീതിയിലുള്ള ഒരു വഴക്കാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വഴക്കായതിനു ശേഷം പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവക്കാണെങ്കിൽ ഈ I T കമ്പനിയിൽ നിന്ന് ഇവരെ വേറൊരു ബ്രാഞ്ചിലോട്ട് ട്രാൻസ്ഫറും കാര്യങ്ങളും ലഭിക്കുന്നത്. ട്രാൻസ്ഫറും കാര്യങ്ങളും ലഭിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ഇവൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഇവളെ നീലു എന്ന് പറയുന്ന ജിതേന്ദ്രയുടെ ആദ്യത്തെ വൈഫിനെ വിളിക്കുന്നത്. വിളിച്ചതിന് ശേഷം പ്രശ്നം കാര്യങ്ങളും പിന്നീട് കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഈ I T കമ്പനിയിൽ നിന്ന് ഇവർ റിസൈൻ ചെയ്യുകയാണ് ചെയ്തത്.
ഈ I T കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തതിന് ശേഷം പിന്നീട് ദൂരെ ഒരു സ്ഥലത്ത് പോകുകയും പിന്നീട് അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്ക് എടുക്കുകയും ചെയ്തു. പിന്നീട് അവിടെ ഒരു കമ്പനിക്ക് സോഫ്റ്റ്വെയർ കമ്പനീൻ്റെ അകത്താണ് ഇവൻ്റെ റിസ്യൂമും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുകയും പിന്നീട് അവിടെ ഇവനിക്ക് നല്ല രീതിയിലുള്ള ജോലി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പൂജ ജിതേന്ദ്രയുടെ നമ്പറും കാര്യങ്ങളും പിന്നീട് തപ്പി കണ്ടുപിടിക്കുന്നത്. അതായത് പരിചയക്കാർ മുഖേന്ദ്ര ഇത്തരത്തിൽ തന്നെ ഇവനാണെങ്കിൽ ജിതേന്ദ്രയുടെ നമ്പറും കാര്യങ്ങളും പൂജ കണ്ടുപിടിക്കുകയും ചെയ്തു. പൂജ കണ്ടുപിടിച്ചതിന് ശേഷം അവനെ വിളിച്ചിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എൻ്റെ മകൻ നിനക്കൊരു പ്രശ്നമാവും, അതൊക്കെ കൊണ്ട് തന്നെ നീ ഞങ്ങളുടെ വഴിക്ക് ഇനി വരാൻ നിൽക്കണ്ട, എൻ്റെ മകനും അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ ഭാര്യയുമായിട്ട് ഞങ്ങൾ നല്ല രീതിയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജിതേന്ദ്ര ഇവളുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പൂജയ്ക്ക് വളരെയധികം ദേഷ്യമാവുകയും പിന്നീട് പൂജ ഇവൻ്റെ പക്കൽ പറയാണ്, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഞാൻ കൊലപാതകം ചെയ്യുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജിതേന്ദ്രയുടെ പക്കൽ പൂജ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജിതേന്ദ്ര താമസിക്കുന്ന ലൊക്കേഷനും കാര്യങ്ങളും ഇവൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. പിന്നീട് ആ സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിൽ പോയതിന് ശേഷം ആ കതകിന് മുട്ടുകയാണ്. ആ കതകിന് മുട്ടിയപ്പോൾ ദിവ്യാൻഷായിരുന്നു കതക് തുറന്നിട്ടുണ്ടായിരുന്നത്. ഇവളെ അവനിക്ക് പരിചയമുള്ളത് കൊണ്ട് തന്നെ അകത്ത് കയറിയിരിക്കാൻ വേണ്ടി ഈ ദിവ്യാൻഷ് പറയുകയും ചെയ്തു. അന്നേ സമയം ഇവളാണെങ്കിൽ ഇവനെ ശ്വാസം മുട്ടി കൊലപ്പെടുത്തിയതിന് ശേഷം ആ കട്ടിലിൻ്റെ അടിയിലുള്ള ആ സ്റ്റോറിൻ്റെ അകത്താണെങ്കിൽ ഇവൻ്റെ ഡെഡ് ബോഡി ആണെങ്കിൽ കയറ്റി വെച്ചതിന് ശേഷം ഇവൻ്റെ കയ്യിലുള്ള സ്പെയർ കീ വെച്ചുകൊണ്ട് തന്നെ ആ റൂം അടച്ചതിന് ശേഷം മുഖം പൊത്തിക്കൊണ്ട് തന്നെ പിന്നീട് ഇവൾ പുറത്തോട്ട് പോവുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കലാണെങ്കിൽ ഇവൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് മൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.